മുഖം മറച്ചെത്തിയ മൂന്ന് കള്ളന്മാർ ചേർന്ന് വ്യാപാര സ്ഥാപനങ്ങളുടെ ഷട്ടറുകൾ അതിവിദഗ്ധമായി തകർത്ത് പണവും സാധനങ്ങളും കവർന്നു. ഒരാൾക്ക് കടയുടെ അകത്ത് കയറാൻ പാകത്തിൽ ഷട്ടർ വലിച്ചുയർത്തിയ ശേഷമായിരുന്നു മോഷണങ്ങൾ. കാസർഗോഡ് നഗരത്തിലാണ് സംഭവം. ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുള്ള സ്ഥാപനങ്ങളിലാണ് കവർച്ച നടന്നിരിക്കുന്നത്. കറന്തക്കാട് ജംഗ്ഷനിലെ ഇലക്ട്രോണിക്സ് കടയുടെ മുൻവശത്തെ ഷട്ടർ ഉയർത്തി അകത്ത് കടന്ന് മേശവലിപ്പിലുണ്ടായിരുന്ന നാൽപ്പതിനായിരം രൂപയും പതിനായിരം രൂപ വില വരുന്ന മിക്സിയും അടുത്തുള്ള ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് അൻപത്തി അയ്യായിരം രൂപയും സാധനങ്ങളുമാണ് കവർന്നിരിക്കുന്നത്. കവർച്ചയ്ക്ക് ശേഷം മൂവരും ടൗൺ പോലീസ് സ്റ്റേഷൻ ഭാഗത്തേക്കാണ് പോയത്. പ്രതികൾ മൂവരെയും വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കുന്ന ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ പതിഞ്ഞിരിക്കുന്നത്. Malayalam television, Kasaragod.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.